ഇത് ആദ്യത്തെ കളി ഓസ്ട്രേലിയയായിട്ട് വലുതായിട്ട് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയുടെ ലോക റാങ്കിങ് ഇരുപത്തഞ്ചും ഇന്ത്യയുടെ നൂറിന് ഇപ്പുറത്തുമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ടഫ് മാച്ചായിരിക്കും എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷെ എന്നാലും അൻപത്തൊന്ന് മിനിറ്റ് വരെ ഗോളൊന്നും വഴങ്ങാതെ ഇന്ത്യ പിടിച്ചു നിന്നു. പിന്നെ ഒരു ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്കിൽ കൂടിയാണ് ഓസ്ട്രേലിയക്ക് ഒരു ഗോൾ കിട്ടുന്നത്. അതിന് ശേഷം പിന്നെ തിരിച്ചു വരാനുള്ള ഒരു കഴിവില്ല. ഒരു ഈ രണ്ട് മാച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഗോൾ അടിക്കാൻ ആരുമില്ല. sunil chhetri ക്ക് ഇപ്പോൾ ഏകദേശം നാൽപ്പത് വയസ്സാവാനായി. വേറെ ഒരു ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ശരിക്കും ആരുമില്ല ഇന്ത്യക്ക്. അപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാനായിട്ടുള്ള കളിയിൽ രണ്ട് പ്രാവശ്യം ബാറ് തട്ടി, വേറെ ഒന്ന് രണ്ട് നല്ല സേവും ചെയ്തു അവരുടെ കീപ്പർ. പക്ഷേ ഈ ഏഷ്യൻ ഫുട്ബോൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ജപ്പാൻ ഇറാഖിനോട് തോറ്റിരിക്കുന്നു രണ്ടോ ഒന്നിന്. അത് ജപ്പാൻ എഴുപത് ശതമാനത്തിലധികം ബോൾ ഉണ്ടായിരുന്ന കളിയാണ്. അവർക്കും ഇതേ ഇതേ പ്രശ്നമായിരുന്നു, ഗോൾ അടിക്കാൻ ആളില്ല ബോക്സിലെത്തുമ്പോൾ. അപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഇപ്പോഴത്തെ നിലവാരം ഇതാണ്. അതും ഏറ്റവും ഏറ്റവും ടഫായിട്ടുള്ളൊരു ഗ്രൂപ്പാണ് കിട്ടിയത്. സിറിയ പലതവണയും ഏഷ്യൻ ക്വാളിഫയിങ്ങിൻ്റെ ലാസ്റ്റ് റൗണ്ട് എത്തിയിട്ടുള്ളതാണ് വേൾഡ് കപ്പിന്. ഉസ്ബെക്കിസ്ഥാൻ ഇപ്പോഴത്തെ അണ്ടർ ട്വൻറ്റി AsianCup ജേതാക്കളാണ്. ഓസ്ട്രേലിയ പിന്നെ കഴിഞ്ഞ അഞ്ച് ലോകകപ്പായിട്ട് എത്തി ഫൈനൽസിലെത്തിയിട്ടുള്ളതാണ്. ആൾക്കാർ ശരിക്കും അത് വിലയിരുത്താതെ പറയേണ്ടതാണ്. എന്താ വെച്ചാൽ ഉസ്ബെക്കിസ്ഥാൻ വളരെ നല്ലൊരു യൂത്ത് സെറ്റപ്പാണ് അവരുടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർ ട്വൻറ്റി AsianCup അവരാണ് കഴിഞ്ഞ കൊല്ലം നേടിയത്. അതിൽ അവർ തോൽപ്പിച്ച രണ്ട് ടീമുകൾ ഓസ്ട്രേലിയയും ഓസ്ട്രേലിയ ക്വാർട്ടർ ഫൈനലിൽ തോൽപ്പിച്ചു, ഫൈനലിൽ ഇറാഖിനെയും. ഈ രണ്ട് ടീമുകളാണ് ഇന്ത്യ ഗ്രൂപ്പ് ക്വാളിഫയിങ് റൗണ്ടിൽ തോൽപ്പിച്ചിട്ട് ഫൈനൽസിലെത്തിയത്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് ഉണ്ട് ഉസ്ബെക്കിസ്ഥാന്. പിന്നെ ഇന്ത്യയുടെ എതിരെ ആദ്യത്തെ ഗോൾ അടിച്ച അബോസ്ബെക് ഫൈസുലേവ്, ആ കളിക്കാരൻ ആ അണ്ടർ ട്വൻറ്റി ഏഷ്യൻ കപ്പിലത്തെ പ്ലെയർ ഓഫ് the tournament ആയിരുന്നു. ഇപ്പം കളിക്കുന്നത് റഷ്യയിൽ സി എസ് കെ മോസ്കോ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ലബ്ബാണ്. ആകെ ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ട്രോഫി നേടിയ റഷ്യൻ ടീമാണ് സി എസ് കെ. അപ്പോൾ അവർക്ക് വേണ്ടി കളിക്കണ കളിക്കാരനാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ കളിക്കാൻ പറ്റുന്ന കളിക്കാർ അവർക്കുണ്ട്, നമുക്കതില്ല. അപ്പോൾ അതിലെനിക്ക് തോന്നുന്നില്ല അതൊരു ഞെട്ടിക്കണ ഒരു പരാജയമൊന്നും ആയിരുന്നില്ല.
പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മാച്ചൊക്കെ ഞാൻ ഒരുവിധം എല്ലാ ഗ്രൂപ്പ് കളിയും കണ്ടിട്ടുണ്ട്. അതിൽ വലിയൊരു വ്യത്യാസം കാണാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു വിയറ്റ്നാം ആയാലും, വിയറ്റ്നാം ഇന്നലെ പുറത്തായി, അവർക്കിനി അടുത്ത റൗണ്ട് എത്താൻ സാധ്യതയില്ല. പാലസ്തീൻ ആയാലും ഒന്നുമില്ലാത്ത പാലസ്തീൻ യു എ ഇയുടെ എതിരെ ഒന്ന് ഒന്ന് സമനില പിടിച്ചു, അവർക്ക് ഇനിയും അടുത്ത റൗണ്ടിലെത്താൻ സാധ്യതയുണ്ട്. ഈ ടീമുകളൊക്കെ ബോള് കീപ്പ് ചെയ്യേണ്ടത് വളരെ നന്നായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെയൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മൂവ് അത് ചവിട്ടി അപ്പുറത്തേക്ക് ആക്കുക. ആദ്യം ഓസ്ട്രേലിയക്ക് ബോൾ കിട്ടി, പിന്നെ ആദ്യം അത് തിരിച്ചു വരും. അപ്പോൾ ഇത് ബോൾ ഒരു പത്ത് പാസ്സെങ്കിലും ഉള്ള ഒരു മൂവ്, ഒറ്റൊരു മൂവ് ആ മാച്ചിൽ ഉണ്ടായിരുന്നില്ല ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. അപ്പം നിരന്തരമായിട്ട് ഇങ്ങനെ പ്രഷർ നമ്മുടെ ഭാഗത്തേക്ക് വരിക. പിന്നെ ഫോർവേഡ്സിനെ മിഡ്ഫീൽഡേഴ്സിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ അവരുടെ അടുത്തേക്ക് ബോൾ എത്തണേനില്ല. സുനിൽ ഛത്രിക്കൊക്കെ ആദ്യത്തെ പകുതിയിൽ നാലോ അഞ്ചോ ടച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. ഇപ്പം ബാക്കി ഏത് ടീം എടുത്താലും, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ടീം, അവരുടെ ടെക്നിക്കൽ സ്കിൽസ് വളരെ സ്ട്രോങ് ആണ്. ഉസ്ബെക്കിസ്ഥാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർ ട്വൻറ്റി ചാമ്പ്യൻസാണ്. ഇവരുടെയൊക്കെ ബോൾ കൺട്രോളും പാസിങ്ങും ഒക്കെ നമ്മുടെ നിന്ന് ഒരു സ്റ്റെപ്പ് മേതെയാണ്. അപ്പം ആ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാതെ അടുത്ത ലെവലിലേക്ക് എത്താൻ പറ്റില്ല. അല്ല, നാഷണൽ ടീം കോച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഒരു പരിധി വരെ അവർക്ക് വ്യത്യാസം വരുത്താൻ പറ്റുള്ളൂ. ഒരു നാഷണൽ ടീം കോച്ചിന് ആകെ രണ്ടോ മൂന്നോ ആഴ്ചത്തേക്കൊക്കെ കളിക്കാരെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ തിരിച്ച് ലീഗ് ടീമിലൊക്കെയാണ് പോകുന്നത്. ഇവിടെ നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ യൂത്ത് സെറ്റപ്പ് കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പം ഏത് I S L team എടുത്താലും I league team എടുത്താലും ഞാൻ പരിശോധിച്ചപ്പോൾ ആകെ ഒരു നാലോ അഞ്ചോ ടീമിനെ ശരിക്കുള്ളൊരു യൂത്ത് സിസ്റ്റം ഉള്ളൂ. ശരിക്കുള്ള യൂത്ത് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതില്ലാതെ ശരിക്കും ക്ലബിന് ലൈസൻസ് കൊടുക്കില്ല. ഏഷ്യൻ ഫുട്ബോൾ കൺഫെഡറേഷന് ലൈസൻസ് കിട്ടണമെങ്കിൽ നമുക്കൊരു അക്കാഡമി സെറ്റപ്പ് അല്ലെങ്കിൽ അണ്ടർ സിക്സ്റ്റീൻ അണ്ടർ നയൻറ്റീൻ ഈ ടീമൊക്കെ ഉണ്ടെന്ന് കാണിക്കണം. അത് പലരും പേപ്പറിൽ കാണിക്കണമെന്നേ ഉള്ളൂ. ശരിക്കുള്ള ഒരു സെറ്റപ്പുള്ള വളരെ നാലോ അഞ്ചോ ടീമേ ഉള്ളൂ ഇന്ത്യയിൽ ഇപ്പോഴും. അപ്പം അത് മാറാതെ ഇത് മാറാൻ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഏജ് ഗ്രൂപ്പിലാണ് ഈ സ്കിൽസ് പഠിക്കേണ്ടത് കളിക്കാർ. ഈ നാഷണൽ ടീമിലൊക്കെ വരുമ്പോൾ എന്താ പറ്റണത്, അത് ടാക്റ്റിക്കലായിട്ട് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. ഇപ്പം ഈ പൊസിഷൻ നിങ്ങൾ കളിക്കണം, അല്ലെങ്കിൽ ഈ ഫോർമേഷൻ നമ്മൾ കളിക്കും. അല്ലാതെ നാഷണൽ ടീം കോച്ചിന് അവർക്ക് എങ്ങനെയാണ് ബോൾ ട്രാപ്പ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പാസ് ചെയ്യേണ്ടത്, ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞു. എന്ന് വെച്ചാൽ സിറിയ എല്ലാ കാലത്തും വളരെ ഒരു ടഫായിട്ടുള്ള ടീമാണ്, ഫിസിക്കലായിട്ടുള്ള ടീമാണ്. പിന്നെ അവരുടെ കോച്ച് ഇപ്പോൾ ഹെക്ടർ ക്യൂപ്പർ എന്ന് പറഞ്ഞ കോച്ച് ഇപ്പോൾ ഈ ഏഷ്യൻ കപ്പ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഫുട്ബോൾ ചരിത്രത്തിൽ ഈ ഏഷ്യൻ കപ്പിൽ കളിക്കണ ഏറ്റവും വലിയ പേര് അദ്ദേഹമാണ്. ഈ സോൺ ഹ്യുങ്മിന്നിൻ്റെന്നും എൻഡോൻ്റെന്നും ഒക്കെ എന്താ വെച്ചാൽ രണ്ടായിരത്തി രണ്ടായിരത്തിലും രണ്ടായിരത്തി ഒന്നിലും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയ കോച്ച്. അത് വലൻസിയ എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ കൂടെ രണ്ട് തവണ അടുപ്പിച്ച് ആ ഫൈനലിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹമാണ് സിറിയയെ കോച്ച് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഒരു ടഫായിട്ടുള്ള കളി തന്നെയായിരിക്കും അതും ജയിക്കാൻ.